ഹലോ, ഇത് നമ്മുടെ എൻ എച്ച് സി ആത്തി റിവറിലെ വീടാണ് കേട്ടോ. നമ്മൾ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്. ഏറ്റവും കൂടുതൽ ഞാൻ ഈ കെനിയ താമസിച്ചേക്കുന്നത് ഈ വീട്ടിലാണ്. രണ്ട് വർഷത്തോളം താമസിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വന്നപ്പോൾ ഈ ചെടിയൊക്കെ ഭയങ്കര കുറ്റി കുറ്റി ചെടിയായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ ഇത്രയും വളർന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്ത് വളർന്നതാണ്. പിന്നെ ഈ ഗ്രാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര വില കൂടിയ ഗ്രാസ് അല്ല, ഇത് ഓൾറെഡി ഇവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം നല്ല ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഗ്രാസ് ഉണ്ട്, അത് നട്ടാൽ മാത്രമായിട്ട് നല്ല വൃത്തിക്കത് വളരുള്ളൂ, എല്ലായിടത്തും ഈക്വലായിട്ട് വളരുള്ളൂ. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിയൊക്കെ കടിച്ച പോലെ ഇങ്ങനെ വളരുക. അപ്പോൾ ഇതൊക്കെ ഭയങ്കരമായിട്ട് കാട് പിടിച്ചിട്ടു. അപ്പോൾ നമുക്ക് ഇതൊക്കെ വെട്ടി കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വിളിച്ചുകൊണ്ട് വരണം. അപ്പോൾ അതിന് അവിടെ നല്ലൊരാളുണ്ട് കേട്ടോ, നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള ഡേവിഡ് എന്ന് പറഞ്ഞ ആളുണ്ട്. അപ്പോൾ ആ ആളെ വിളിച്ചുകൊണ്ട് വന്ന് നമ്മളിതൊക്കെ വെട്ടി റെഡിയാക്കും കേട്ടോ. ആൾ നല്ല ക്ലീനാക്കി വെട്ടി റെഡിയാക്കി തരും. പിന്നെ പൊഞ്ചി ഭയങ്കര ഹെൽപ്പിംഗ് ആണ് കേട്ടോ ആൾ. അപ്പോൾ ആളെങ്ങനെയാണ് വെട്ടണേന്നൊക്കെ നമുക്ക് നോക്കാം. കണ്ടോ, ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയും വെട്ടിയിട്ട് നമുക്ക് അത്ര വൃത്തിയായിട്ട് തോന്നിയില്ല. അപ്പോൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ മനുവേട്ടൻ വേറൊരു പണി ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ ഈ റെൻ്റായിട്ട് താമസിക്കുന്ന വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. നമ്മളെപ്പോൾ വേണമെങ്കിലും അവിടെ നിന്ന് ജോലി മാറുമ്പോൾ മാറാം. എന്നാലും ഉള്ളത്രയും കാലം വൃത്തിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഈ റെൻ്റായിട്ട് തന്ന ആൾക്കാർക്കും നമ്മൾ ഇവിടെ താമസിച്ചിട്ട് നല്ല ഹെൽപ്ഫുള്ളായിരുന്നല്ലോ, അവർ നല്ലോണം വീട് സൂക്ഷിച്ചല്ലോ എന്ന് വിചാരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുഴപ്പമില്ലയെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ കുറേ ചെടിച്ചട്ടിയൊക്കെ വെച്ചു. നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള ചെടിച്ചട്ടിയാണ്. പക്ഷെ പൊഞ്ചി കളിച്ച് കളിച്ചാട്ടോ ഇങ്ങനെയൊക്കെ ആക്കിയിടണേ. പൊഞ്ചിയും പട്ടിയും കൂടെ ഇങ്ങനെ എന്തുവാ കളിയാ, അതിലിങ്ങനെ മണ്ണ് വാരി വാരി കളിക്കും. അവിടെ വന്ന് കളറൊക്കെ ചെയ്തിട്ട് അവിടെ കളറ് വരെ ഇരിപ്പുണ്ട്. അപ്പോൾ അഞ്ച് ചട്ടികളാണ് ഈ നിരയിലുള്ളത്. അതിൽ മുഴുവൻ ആ മറ്റേ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെടികൾ നട്ടുവെച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ചെടി നടുക്ക് നിൽക്കുന്ന ചെടി ഞാൻ കുറേ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുറേയൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചുവട്ടിലും മണ്ണിങ്ങനെ മാറ്റിയിട്ടേക്കണത് പട്ടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ പൊക്കത്ത് പൊക്കമൊക്കെ വന്നില്ലേ, സി ട്വൻറ്റി വൺ ആയിരുന്നു നമ്മുടെ വീട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചെടിച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് കയറി വന്നിട്ട് കാണിച്ചു തരാം. അതിൽ പനയാണ് കേട്ടോ നട്ടേക്കണത്. പന എന്നാണോ പാമാണ്, പാം. അപ്പോൾ അവിടെ ഒരു ചെടിച്ചട്ടി നമ്മുടെ നക്ഷത്രം ഡിസംബറിൽ ഇട്ടതാണ്. അത് അവിടെ നരച്ച് കിടപ്പുണ്ട്. പിന്നെ നമ്മൾ കരീബു ഹോംസ് വെച്ച് നട്ട മണി പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇത്രയും വലുതായി. പക്ഷെ നമ്മൾ അവിടെ നിന്ന് പോന്നപ്പോൾ ഞാൻ അപ്പുറത്തെ വീട്ടിലെ ചേട്ടന് കൊടുത്തിട്ട് പോന്നു മണി പ്ലാന്റ്. പിന്നെ ഞാനിവിടെ കുറേ സ്നേക്ക് പ്ലാന്റൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെയും സ്നേക്ക് പ്ലാന്റൊക്കെയാണ് കേട്ടോ നട്ടേക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വീടിൻ്റെ രൂപമാറ്റം? ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് വിട്ടു പോന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അവിടെ മഴ പെയ്യുമ്പോഴൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. മഴ പെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ കട്ടയിട്ടേക്കണൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് നല്ല തെളിഞ്ഞു വരും കേട്ടോ. അപ്പോൾ അതൊക്കെ വിട്ടു പോന്നു. നമ്മൾ ഇത്രയൊക്കെ ആ വീട്ടിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തിനാണല്ലേ സത്യത്തിൽ റെൻറ്റ് ഹോമിൽ അങ്ങനെയൊക്കെ ചെയ്യണേ. പക്ഷേ ആ റെൻറ്റ് തന്ന ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അയാൾ ഭയങ്കര താങ്ക്സൊക്കെ പറഞ്ഞു. നമ്മൾ വന്നപ്പോൾ ഈ ചെടികളൊക്കെ എത്ര ഉണ്ടായിരുന്നു എന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് വർഷം കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയത്. അപ്പോൾ ചേഞ്ച് വരുത്തിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും പറയണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം.